പതിനൊന്നാം പാദം. നിരണത്ത് നിന്ന് മാർത്തോമ മെത്രാൻ ആലങ്ങാട്ടുള്ള സാലസ് മെത്രാന് അപേക്ഷ സമർപ്പിച്ചതും തുടർന്നുണ്ടായ സംഭവങ്ങളും. കുറേക്കാലം മുമ്പ് മാർ ഫ്രാൻസിസ്കോസ് ഗാർസിയ എന്ന കൊടുങ്ങല്ലൂർ മെത്രാപ്പോലിത്ത മലങ്കര സഭയിൽ വാഴുന്ന കാലത്ത് ഒരു സുറിയാനിക്കാരൻ മെത്രാനെ ഈശോ സഭക്കാരായ ചില പാതിരിമാരുടെ പ്രേരണയാൽ പറങ്കികൾ കടലിൽ കെട്ടി താഴ്ത്തിയെന്ന് കേൾക്കുകൊണ്ട് മലങ്കരയുള്ള നസ്രാണികളെല്ലാവരും മട്ടാഞ്ചേരിയിൽ ഒരുമിച്ച് കൂടി. മേലിൽ ഒരിക്കലും ഫൗലീസ്ത്യരെ, ഈശോ സഭക്കാരായ പാതിരിമാരെ അനുസരിക്കുകയോ അവരുടെ കീഴിൽ ഇരിക്കുകയോ ഇല്ലെന്ന് സത്യം ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം എല്ലാവരും ആലങ്ങാട്ടൊത്തുകൂടി. അവിടെ മാർപ്പാപ്പായുടെ പേരിൽ ഒപ്പിട്ട് കണ്ട ഒരു വ്യാജരേഖയുടെ പിൻബലത്തിൽ അന്ന് മലങ്കര ഇടവകയുടെ അർക്കദിയോക്കാനായിരുന്ന കുറവിലങ്ങാട് പള്ളി ഇടവകക്കാരൻ പള്ളിവീട്ടിൽ തോമാ കത്തനാരെ മലങ്കര ഇടവകയുടെ മെത്രാനായി തെരഞ്ഞെടുക്കുകയും പന്ത്രണ്ട് പട്ടക്കാർ കൂടി തലയിൽ കൈവച്ച് വാഴിക്കുകയും ചെയ്തു. ഇത് നിയമാനുസൃതമുള്ള നടപടിയായിരുന്നില്ല. യഥാർത്ഥമായ മെത്രാഭിഷേകം ലഭിച്ചിട്ടില്ലാത്ത ഈ മെത്രാന്റെ കീഴിൽ മലങ്കരയിലെ മിക്ക പള്ളിക്കാരും കുറേ കാലം കഴിഞ്ഞു പോന്നു. അങ്ങനെയിരിക്കെ കർമ്മലീത്താക്കാരനും ഹീരാപോലീസ് എന്ന നാടിൻ്റെ മെത്രാനുമായ ജോസഫ് സെബസ്ത്യാനി അവിടെ എത്തി. മലങ്കരയിൽ നസ്രാണികളുടെ ഇടയിലുണ്ടായ ഭിന്നതകൾ തീർക്കുന്നതിന് വേണ്ടി റോമിൽ നിന്ന് അധികാരപ്പെടുത്തി അയച്ച ആളായിരുന്നു അദ്ദേഹം. ഇതിനായി നേരത്തെ പന്ത്രണ്ട് പട്ടക്കാർ ചേർന്ന് കൈവയ്പ് നടത്തി മെത്രാനാക്കിയ മാർത്തോമ അർക്കദിയാക്കോനെ തന്നെ യഥാർത്ഥ മെത്രാനായി വാഴിച്ച് മലങ്കര സഭയുടെ വികാരി അപ്പസ്തോലിക്കായി നിയമിച്ചു കളയാം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ അതിനായി വിളിപ്പിച്ചെങ്കിലും അർക്കദിയാക്കോൻ ചെന്നില്ല. പിന്നീട് കുറവിലങ്ങാട് ഇടവകക്കാരനും മാർത്തോമ മെത്രാന്റെ ഒരു അടുത്ത ബന്ധുവുമായ പനങ്കുഴയ്ക്കൽ ചാണ്ടിക്കത്തനാരെ തെരഞ്ഞെടുത്ത് മെത്രാനായിട്ട് വാഴിച്ച് മലങ്കര ഇടവകയുടെ ഭരണം അദ്ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ചാണ്ടിമെത്രാന്റെ പ്രയത്നവും പരിശ്രമവും കൊണ്ട് ഭിന്നിച്ചു പോയവരിൽ പല പള്ളിക്കാരും തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കി മാതൃസഭയിലേക്ക് മടങ്ങി വന്നെങ്കിലും മിക്ക പള്ളിക്കാരും തങ്ങളുടെ മുമ്പിലത്തെ പ്രതിജ്ഞയിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് യഥാർത്ഥ കൈവയ്പ് ലഭിക്കാത്ത അർക്കദിയാക്കോനെ തന്നെ തങ്ങളുടെ മെത്രാനായിട്ട് സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്തു പോന്നു. അന്ന് തൊട്ടിന്നോളം മലങ്കരയിൽ ഈ സ്ഥിതി തുടരുകയും ചെയ്യുന്നു.
എന്നാൽ ഇപ്പോൾ ഈ സ്ഥാനത്തിരിക്കുന്ന പള്ളിവീട്ടിൽ തറവാട്ടിൽ പിറന്ന കുറവലങ്ങാടുകാരൻ ഐപ്പ് കത്തനാർ ഈ സ്ഥാനത്ത് അവരോധിതനായ ശേഷം തനിക്കും തൻ്റെ മുൻഗാമികൾക്കുമുണ്ടായിരുന്ന യഥാർത്ഥമായ കൈവയ്പിൻ്റെ കുറവ് മനസ്സിലാക്കുകയും തൻ്റെ മുൻഗാമിയായ മാർത്തോമ മെത്രാനും പേർഷ്യയിൽ നിന്ന് വരുത്തിയ മെത്രാന്മാരും തമ്മിലുണ്ടായിരുന്ന തർക്കങ്ങൾ പറഞ്ഞു തീർത്ത് അവരിൽ നിന്ന് യഥാർത്ഥമായ കൈവയ്പ് സ്വീകരിക്കുകയും ചെയ്തു. ഇദ്ദേഹം വളരെ അറിവും ഭക്തിയുമുള്ള ആളായിരുന്നു. ലോക ബഹുമാനത്തേക്കാൾ സത്യമാർഗവും തൻ്റെ ആത്മാവിൻ്റെ രക്ഷയും അന്വേഷിപ്പാൻ താൻ കടപ്പെട്ടവനാണെന്ന ബോധ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. തിരുസഭയുടെ യഥാർത്ഥ തലവൻ റോമാ മാർപ്പാപ്പയാണെന്നും രക്ഷ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവനൊക്കെയും ഈ വിശ്വാസം സ്വീകരിച്ചേ മതിയാകൂവെന്നും ബോധ്യം വന്നതിനാൽ അദ്ദേഹം പലവട്ടം അതിനായി ശ്രമിക്കുകയുണ്ടായി. കാലം ചെയ്ത വികാരി അപ്പസ്തോലിക്ക മാർ ഫ്ലോറൻസിയോസ് മെത്രാപോലീത്തായ്ക്കും മാർ സൽവദോർ ദസറീസ് എന്ന മെത്രാപോലീത്തായ്ക്കും ഇതിനായി അദ്ദേഹം അപേക്ഷകൾ സമർപ്പിച്ചിരുന്നു. പക്ഷേ അവയെല്ലാം നിരസിക്കപ്പെടുകയാണ് ഉണ്ടായത്. ആയത് സാധിപ്പാൻ ഇനിയും എന്തുപായമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാലസ് മെത്രാനും പാതിരിമാരുമായി പിണക്കമുണ്ടായെന്നും ആയതിനാൽ പള്ളിക്കാർ ഒരുമ്പെട്ട് ചെന്ന് മെത്രാനെ വരാപ്പുഴ നിന്ന് ആലങ്ങാട്ടിന് കൊണ്ടുപോയെന്നും ഇതിന് മുൻകൈയെടുത്ത് ശ്രമിച്ചതും ഇപ്പോൾ മെത്രാന്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്നതും കരിയാറ്റിൽ മൽപ്പാനാണെന്നും അറിയാനിടയായത്. ഈ സ്ഥിതിയിൽ കരിയാറ്റിൽ മൽപ്പാനെ സമീപിച്ചാൽ തൻ്റെ ആഗ്രഹം സാധിച്ചു കൊള്ളുമെന്നും വെച്ച് ഒരു കുറി എഴുതി കരിയാറ്റിൽ മൽപ്പാനും മറ്റൊരു കുറി എഴുതി സാലസ് മെത്രാനും തൻ്റെ ദൂതൻ വഴി ആലങ്ങാട്ടേക്ക് കൊടുത്തയച്ചു. മൽപ്പാൻ നിരണത്ത് വന്ന് സംസാരിപ്പാൻ ഒരവസരം സൃഷ്ടിക്കുമെങ്കിൽ തനിക്ക് വളരെ സന്തോഷവും മനസ്സമാധാനവും ഉണ്ടാകുമായിരുന്നു എന്നതായിരുന്നു കത്തുകളുടെ സാരം. എന്നാൽ തോമാ മെത്രാന്റെ കുറി കണ്ടപ്പോൾ സാലസ് മെത്രാന്റെ മുഖം കറുത്തു. എങ്കിലും തന്ത്രശാലിയായ മെത്രാൻ തൻ്റെ ഉൾക്കളവ് മറച്ചു വെച്ചുകൊണ്ട് ഉള്ളിലെ ദുഷ്ടലാക്കുകൾ പുറത്തു കാണിക്കാതെ കരിയാറ്റിൽ മൽപ്പാനെ നിരണത്തിന് പറഞ്ഞയച്ചു. കരിയാറ്റിൽ മൽപ്പാൻ നിരണത്ത് മാർത്തോമ മെത്രാന്റെ മുന്നിൽ ചെന്നാൽ അയാളോട് യാതൊരു ആചാരവും ബഹുമാനവും കാട്ടരുതെന്നും എളിമയും കൂസലും കൂടാതെ അയാളുടെ മുമ്പിൽ പെരുമാറണമെന്നും അയാളുടെ ചോദ്യങ്ങൾക്ക് ഭയം കൂടാതെ കടുപ്പപ്പെട്ട മറുപടികളെ കൊടുക്കാവൂവെന്നും മറ്റുമുള്ള ഉപദേശങ്ങൾ നൽകിക്കൊണ്ടാണ് മൽപ്പാനെ അദ്ദേഹം നിരണത്തിന് പറഞ്ഞയച്ചത്. കാര്യവിചാരം. ഇതു കേൾക്കുന്ന നിങ്ങൾക്ക് എന്തു തോന്നുന്നു? മേൽപ്പറഞ്ഞ പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ നൽകി മെത്രാൻ കരിയാറ്റ് മൽപ്പാനെ അയച്ചത് സഭാകാര്യങ്ങൾ തനിക്കുള്ള തീക്ഷ്ണതയും ജാഗ്രതയും കൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ഇങ്ങനെ ആരാനും വിചാരിക്കുന്നുവെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം എന്ത് പഠിപ്പിക്കുന്നുവെന്ന് കേട്ടാലും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തൊമ്പത് മുപ്പത് വചനങ്ങളിലൂടെ മിശിഹാ കർത്താവ് അരുളി ചെയ്യുന്നു.
ഞാൻ ശാന്തശീലനും വിനീതഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. ഇതിനും പുറമെ നടപടി പുസ്തകത്തിൽ നാം കാണുന്നു, വിശുദ്ധ പൗലോസ് മിലേത്തോസിൽ നിന്നും എഫേസൂസിലേക്ക് ആളയച്ച് താൻ അഭിഷേകം ചെയ്തയച്ച സഭയിലെ ശ്രേഷ്ഠന്മാരെ വരുത്തി. അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഏഷ്യായിൽ കാലുകുത്തിയ ദിവസം മുതൽ എല്ലാ സമയവും എളിമയോടും ഏറിയ കണ്ണീരോടും കൂടെ എങ്ങനെ നിങ്ങളുടെ ഇടയിൽ ജീവിച്ചുവെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഏറിയ ക്ഷമയോടും സഹനങ്ങളോടും ക്ലേശങ്ങളോടും കൂടിയാണ് ദൈവത്തിൻ്റെ ദാസന്മാരായി നാം നമ്മെ തന്നെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ തമ്പുരാന്റെ നാമത്തിൽ പ്രേക്ഷിത വേലയ്ക്ക് പുറപ്പെടുന്ന ആളുകൾ എളിമയും ക്ഷമയും ശാന്തതയും ഉള്ളവരായിരിക്കണം. നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ടിട്ട് വേണം മറ്റുള്ളവർ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തുവാൻ. ഇതെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ അല്പമെങ്കിലും പരിചയമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. എന്നാൽ അങ്ങനെയൊന്നുമല്ലാതെ ഇവയ്ക്കെല്ലാം ഘടകവിരുദ്ധമായി തൻ്റെ സ്ഥാനത്തിന് നിരക്കാത്ത നിർദ്ദേശങ്ങൾ മെത്രാൻ കൊടുത്തയച്ചതിൻ്റെ താല്പര്യം എന്തെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒരുപക്ഷെ മെത്രാൻ അറിയാതെ ചെയ്തു പോയതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അതൊന്നുമല്ല കാര്യം. പിന്നെയോ മാർത്തോമ മെത്രാൻ കത്തോലിക്കാ സഭയിൽ ചേർന്നാൽ തൻ്റെ അധികാരത്തിന് കുറവ് വരുമെന്നും പിന്നെ മലങ്കര നസ്രാണികളുടെ ഇടയിൽ തങ്ങളുടെ മുഷ്കും തോന്നിയാസങ്ങളുമൊന്നും നടപ്പിലാവുകയില്ലെന്നും അദ്ദേഹം മനസ്സിൽ കണ്ടു. അതുകൊണ്ട് വല്ല പ്രകാരത്തിലും നല്ല വഴിയിലേക്ക് തിരിച്ചു വരാനുള്ള മാർത്തോമ മെത്രാൻ്റെ ആഗ്രഹം മുളയിലെ നുള്ളിക്കളയണമെന്ന് മെത്രാൻ വിചാരിച്ചു. മാർത്തോമ മെത്രാനോട് ധിക്കാരപൂർവ്വം പെരുമാറിയാൽ അദ്ദേഹത്തിൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റ് ക്ഷുഭിതനായി സത്യമാർഗത്തിലേക്ക് മടങ്ങി വരാനുള്ള തൻ്റെ പരിശ്രമങ്ങൾ അദ്ദേഹം ഉപേക്ഷിക്കും. അപ്പോൾ തൻ്റെ മനസ്സിലെ ഉൾക്കളവ് മറ്റാരും അറിയാതെ കുറ്റം മുഴുവൻ മാർത്തോമ മെത്രാന്റെ മേൽ ചാരിക്കൊണ്ട് തനിക്ക് കാര്യം കാണുകയും ചെയ്യുക എന്ന് കാണുക കൊണ്ടത്രേ മെത്രാൻ ഇങ്ങനെ ചെയ്തത്. പിന്നീടുണ്ടായ സംഭവങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കുകയും ചെയ്തു.